ഫോട്ടോ എടുക്കാം, ഫോട്ടോ. ഞങ്ങൾ
അങ്ങനെ ഞാൻ ദേ ഇന്ന് കായംകുളത്ത് നിന്നും കൊല്ലം വരെ ഒന്ന് വന്നതാണ്. വരാനുള്ള കാരണമെന്ന് പറയുമ്പോഴത്തേന് ദേ നിങ്ങളീ കാണുന്നതാണ് sharjah ജ്യൂസിന് വെറും പതിനഞ്ച് രൂപ. ഈ കാലഘട്ടത്തിൽ പതിനഞ്ച് രൂപയ്ക്ക് sharjah juice എവിടെ കിട്ടും? അങ്ങനെ ഞാൻ കേട്ടറിഞ്ഞിട്ട് വന്നതാണ് ഇവിടെ. ദേ എന്നിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ കട. ദേ ഇതാണ് നമ്മുടെ ചേട്ടൻ. ചേട്ടനൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ചേട്ടനാകെ നല്ല തിരക്കിലാണ് കേട്ടോ. ഇവിടെ sharjah juice മാത്രമല്ല, വെറൈറ്റി കുറേ ഡ്രിങ്ക്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അത് ഞാൻ വരും മിനിറ്റുകളിൽ പരിചയപ്പെടുത്തി തരാം.
ഇതെന്താ ഇപ്പം ഉണ്ടാക്കാൻ പോകുന്നത്? Orange soda. ഇപ്പൊ ഇത് കറണ്ട് ഇല്ല കേട്ടോ. ചേട്ടാ, ഇത് കറണ്ട് ഉണ്ടെങ്കിൽ juice അടിക്കൂലേ? juice അടിച്ചിട്ടാ ഒഴിക്കുന്നത്. ഇപ്പൊ കറണ്ട് ഇല്ല, കറണ്ട് പോയിട്ടൊരു അഞ്ച് മിനിറ്റ് ആയി.
ഈ sharjah കടയുടെ മുന്നിൽ ചെറിയൊരു തട്ടൊക്കെ ഉണ്ട്. അതിൽ ഓറഞ്ചും ആപ്പിളൊക്കെയാണ് വിൽക്കുന്നത്. അന്നേരം ഓറഞ്ചിന് ഞാൻ നോക്കുമ്പോൾ രണ്ടര കിലോ നൂറ് രൂപയാണ്. ഞാൻ ചോദിച്ചത് സ്ഥിരമായിട്ട് ഇവിടെ ഓറഞ്ചിൻ്റെ കച്ചവടമൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ് സീസണിൽ മാത്രമേ കച്ചവടം ഉള്ളെന്നാണ് പറഞ്ഞത്. ഏറ്റവും കൂടുതൽ അവർ ഫോക്കസ് ചെയ്യുന്നത് sharjah juice, orange juice അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. ഈ കടയുടെ മുന്നിൽ കാണുന്നവരൊക്കെ ഉണ്ടല്ലോ, ഷാർജയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ കരണ്ട് പോകുന്നു, ഇടയ്ക്കിടയ്ക്ക് കരണ്ട് പോകുന്നൊരു ശീലം ഈ ഒരു ഏരിയയിലുണ്ടെന്ന് ചേട്ടൻ പറഞ്ഞ. അന്നേരം കരണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് അവരെല്ലാവരും. എൻ്റെ പ്രാർത്ഥനയാണോ അവിടെ നിൽക്കുന്നവരുടെ പ്രാർത്ഥനയാണോന്നൊന്നും അറിയില്ല. എന്തായാലും അരമണിക്കൂറിന് ശേഷം അവിടെ കരണ്ട് വന്നിട്ടുണ്ട്.
ആ മിക്സിയിൽ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല തിക്കായിട്ടുള്ള sharjahയാണ് നമ്മൾ കുടിക്കാൻ വേണ്ടി പോകുന്നതെന്ന്.
ദേവേരാ ഫോട്ടോ എടുക്കാം, ഫോട്ടോ. ഞാടാ പ്രണവ, ഞങ്ങള് പ്രണവൊക്കെ നാളെ. അഭിലാഷനാ പിടി പിടിയാ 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 പിടിയാ. പെണ്ണുങ്ങൾക്കെല്ലാം കിട്ടോ? പ്രണവിനോട് ആദ്യം പിടി, എളുപ്പം പിടി.
എടാ, sharjahയെ കുറിച്ച് എങ്ങനെ അഭിപ്രായം?
നല്ല sharjahയാണ്, നല്ല തിക്നെസ് ഉള്ളതാണ്.
നിങ്ങൾ എപ്പോഴും ഇവിടെ വരാറുള്ളതെന്നാ?
ആ, വരാറുണ്ട് വരാറുണ്ട്.
ഇത് പഠിക്കുവാന്ന് ഇവിടെ?
ആ, പഠിക്കും.
എത്രല്ല?
ഞാൻ പ്ലസ് വൺ.
പ്ലസ് വൺ തൊട്ടെടുത്താന്നാ?
ആ, ഇവിടെ അടുത്ത ആ അവിടുത്തെ സ്കൂൾ.
ഓക്കെ ബ്രോ. ഇപ്പോൾ sharjah എങ്ങനെയുണ്ട്?
കൊള്ളാം, പൊളി സാധനം.
എപ്പോഴും ഇവിടെ വരും
ഇതാ ഇവ പരിചയപ്പെടുത്തി.
ആന്നല്ലേ? ഫ്രണ്ട്സ് വഴി കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് വരിക. ബ്രോ എങ്ങോട്ടാണ് sharjah? നിങ്ങൾ ഗ്യാങ്ങായിട്ട് വന്നേല്ലേ? ഇവരെ കുറച്ച് പേരുണ്ട് കേട്ടോ. ഇവര് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന ഇവിടെ. എവിടെ പോയിട്ട് വരും നിങ്ങള്? അവരെല്ലാവരും കല്യാണത്തിന് പോയി പോയിട്ട് വന്നേന്നേ. ഇവര് കുറച്ച് പേരുണ്ട്, അവര് കുറെ ഗ്യാങ്ങും അവരെല്ലാവരും ഉണ്ട്. അവരെല്ലാവരും നല്ല sharjahയ്ക്ക് ഓർഡർ ചെയ്ത്. ഇവിടെ വന്നപ്പോഴത്തേന് കറണ്ട് ഇല്ലായിരുന്നു. ഇപ്പൊ കറണ്ട് വന്നിട്ട് എല്ലാവരും കൂടി ഇത് വെയിറ്റ് ചെയ്തിട്ട് കുടിച്ചോണ്ടിരിക്കുക. എന്താണ് എന്റെ പേരെന്ന് പറഞ്ഞാ?
സുരേഷ്.
സുരേഷ്. എത്ര ആളുകളുണ്ട് ഈ കട ഇവിടെ?
പത്ത് വർഷമായി,
പത്ത് വർഷം. ഈ sharjahയുടെ ബിസിനസ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട്
അഞ്ചാറ് വർഷമായി,
എത്ര വർഷമാണ്?
അഞ്ച് വർഷം.
അഞ്ചു വർഷമല്ലേ?
ചെറിയ ക്ലാസ് ഒരെണ്ണം അണ്ണാ മൂന്നെണ്ണല്ലേ?
ആ മൂന്ന് സോഡ നാരങ്ങ, ഒരു സാധാ കേട്ടാ, ഒരു സാധാ നാരങ്ങ.
സോഡ.
അണ്ണാ എല്ലായിടും ഏറ്റവും കുറഞ്ഞ, എൻ്റെ നാട്ടിലൊക്കെ ഞാൻ കായംകുളത്ത് നിന്ന് വരുവാ, അന്നേരം അവിടെയൊക്കെ നാല്പത് രൂപ ഏറ്റവും കുറഞ്ഞ, നാല്പത് അൻപത് രൂപ ഏറ്റവും കുറഞ്ഞ. അന്നേരം പതിനഞ്ച് രൂപ ഇരുപത് രൂപയ്ക്ക് ഇവിടെ sharjah കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ അത് മുതലാവോ ഈ ഒരു കാലഘട്ടത്തിൽ?
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ലൊക്കെ പോകുന്നു.
ഇപ്പൊ ഫ്രൂട്ട്സിനും നമ്മുടെ വീട്ടിൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാത്തിനും വില കൂടുതൽ, പെട്രോളിനാണെങ്കിൽ തന്നെ.
ആ
അന്നേരം ഈ ഒരു വിലയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മുതലാവോ?
വലിയ ലാഭമില്ല, അങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമില്ല പോകുന്നു.
അൽഹംദുലില്ലാ പോകുന്നുണ്ടല്ലേ. ഇവിടെ നല്ല തിരക്കായിരുന്നു ചേട്ടാ. അന്നേരം ഞാൻ കുറേ നേരം ഇവിടെ വെയിറ്റ് ചെയ്തേ, അന്നേരം ചേട്ടനൊന്ന് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലും അതേ ഇവിടെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു, ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. ഞാൻ അന്നേരം വന്നിട്ട് ഷാർജയ്ക്ക് അന്നേരം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു തിരക്കല്ല ഒഴിയേട്ടാ എന്നിട്ട് മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം നമുക്ക് ആ ഷാർജയും കൂടി കുടിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് അറിയണം. ആണ് ഈ ലൊക്കേഷൻ എന്ന് പറയണം, ഇത് ഏത് സ്ഥലമാണ്?
ഇത് പൂന്തലത്താഴം, കൊല്ലം കണ്ണല്ലൂർ റൂട്ടിൽ പൂന്തലത്താഴം എന്ന് പറയും.
പൂന്തൽത്താഴം.
ഞാനങ്ങനെ ഓർഡർ ചെയ്ത sharjah എൻ്റെ കൈകളിലേക്ക് എത്തിയ ദേ ഈ കാണുന്നതാണ് sharjah പതിനഞ്ച് രൂപയുടെ. ഞാനാണെങ്കിൽ പല സ്ഥലങ്ങളിൽ നിന്നും sharjah കുടിക്കാറുണ്ട്. എനിക്ക് sharjah ഭയങ്കര ഇഷ്ടമാണ്. അന്നേരം ചില സ്ഥലങ്ങളിൽ നിന്ന് കുടിക്കുമ്പോഴത്തേനും നല്ല വൈറ്റ് കളറും ചില സ്ഥലങ്ങളിൽ നിന്ന് കുടിക്കുമ്പോഴത്തേനും ദേ ഇതേപോലെ ബ്രൗൺ കളറുമാണ് കിട്ടാറുള്ളത്. അതെനിക്ക് തോന്നുന്നു ഈ ബൂസ്റ്റ് കൂട്ടിയിട്ടിട്ട് അവരാണെങ്കിൽ sharjah മേക്ക് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു കളർ വരുന്നത്.
അടിപൊളി സാധനം. ഇത് കുടിച്ചു കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയുടെയാണോ അല്ലെങ്കിൽ ഇരുപത് രൂപയാണെന്നൊന്നും പറയത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ നാട്ടിൽ സാധാരണ വാങ്ങത്തില്ലേ ഒരു നാൽപ്പത് അൻപത് രൂപയുടെ ഒക്കെ ആ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ട്. എന്തായാലും സൂപ്പർ.
അങ്ങനെ sharjah ദേ ഞാൻ മുഴുവൻ കുടിച്ച് തീർത്ത് ആ ഗ്ലാസ് വടിച്ചെന്നൊക്കെയെന്ന് പറയാം. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പതിനഞ്ച് രൂപയുടെ ആണെന്ന് ഇരുപത് രൂപയുടെ ആണെന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിൽ അൻപത് രൂപ അല്ലെങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന അതേ ഷാർജയുടെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ടായിരുന്നു. ദേ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇവിടെ വേറെ എന്തുകൊണ്ട് സ്പെഷ്യലെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് ഇവിടെ ഇവിടെ ആണെങ്കിൽ ആപ്പിൾ സോഡ ഉണ്ട്, മുന്തിരി സോഡ ഉണ്ട്, ഓറഞ്ച് സോഡ ഉണ്ട്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാനന്നേരം പറഞ്ഞ് ആപ്പിൾ സോഡയും മുന്തിരി സോഡ ഒന്നും ഞാൻ കുടിച്ചിട്ടില്ല, അന്നേരം അത് ഏതെങ്കിലും നല്ലൊരു ഐറ്റം എനിക്ക് തരാൻ പറഞ്ഞ്. അന്നേരം ചേട്ടൻ പറഞ്ഞിട്ടാ നീ എന്നേ ആപ്പിൾ സോഡ കുടിക്ക്, അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ സെയിലാവുന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ദേ ഒരു ആപ്പിൾ സോഡ ഓർഡർ ചെയ്ത് എന്നിട്ട് കുടിച്ചുകൊണ്ടിരിക്കുക. അവർ തന്ന ഗ്ലാസ് കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും നമ്മൾ കുടിക്കേണ്ടി വരത്തില്ല, അത്രയ്ക്ക് വലിപ്പമുണ്ട് ഈ ഗ്ലാസ്സിന്. ദേ അപ്പോൾ നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട. കൊല്ലം അയത്തിൽ നിന്നും കണ്ണനല്ലൂർ വരുന്ന റൂട്ടിൽ പൂന്തലത്താഴം എന്ന് പറഞ്ഞിട്ടൊരു ജംഗ്ഷനുണ്ട്. ആ ജംഗ്ഷനിൽ ബസ് സ്റ്റോപ്പുണ്ട്. അതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് ദേ ഈ ഒരു ഷോപ്പ്. ഇതുവഴി അന്നേരം ആരെങ്കിലും പോകുന്നെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക.